ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ കല്യാണ വീഡിയോ, നമ്മളെ വീട്ടുകാരൊക്കെ കുറച്ച് വൈകിട്ട് എത്താം. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് നിൽക്കല്ലേ, അപ്പോൾ ഒരു മര്യാദയ്ക്ക് നമ്മൾ അങ്ങോട്ട് കയറുന്നുണ്ട്.
നമ്മൾ കേറണ്ട വിചാരിച്ചു, പക്ഷെ ഓല് കുറച്ച് ലേറ്റ് ആവുന്നു.
കയറ അവരെല്ലാവരും ഒരുമിച്ച് വന്നിട്ട് കയറാച്ചിട്ട് വന്നു. പക്ഷെ പിന്നെ നമ്മളെ കണ്ടു പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമ്മളങ്ങോട്ട് കയറുകയാണ്. ബാക്കിയുള്ളവർ എന്തായാലും വഴിയെ വരും ഇൻഷാ അള്ളാ. കയറോ?
കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഒളി കണ്ണാൽ നോക്കും മാരനെ തേടും വിരിയുന്നൊരു നാണം. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നീജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം. ഇക്കാന്റെ ചക്കരയല്ലേ കുസൃതികളേറെ നിറഞ്ഞൊരു മുല്ലേ, സന്തോഷത്താലെ പാടം കല്യാണപ്പാട്ട്. പെണ്ണെ നിൻ കളിച്ചിരി കാണാൻ എന്തൊരു.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കല്യാണ പെണ്ണിനെയൊക്കെ കണ്ട് നമ്മൾ കൂടുതൽ വർത്താനം പറയാൻ നിന്നിട്ടില്ല, നല്ല ചൂടാണ് ഇവിടെ.
ഇത് വിയർത്ത്.
അപ്പോൾ എന്തായാലും ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുക, ഫുഡ് കഴിക്കാനോ ഒന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മളെന്താ വെച്ചാൽ അത്യാവശ്യം വൈകിയിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ വിചാരിച്ച മാതിരി നമുക്കിവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാനും സീനു ഇവിടെ എത്തി.
ഓല് പോന്നണ ഞങ്ങള് കൊയങ്ങീനി.
ആ ഞാനും സീനു ഇവിടെ എത്തി, പക്ഷെ ബാക്കിയുള്ളവര് എത്താൻ നേരത്തിൽ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും ഉമ്മി ചക്കരയൊക്കെ കാണാനുള്ള ഒരു മുഹൂർത്തം ഉണ്ട്. എന്തായാലും ഫുള്ളായിട്ട് ഞാൻ അവിടെ നിന്ന് ഒത്തില്ല, ജസ്റ്റ് ആ കല്യാണത്തിന്റെ ആ ഒരുക്കങ്ങൾ ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പൊ ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഐസ്ക്രീം കാര്യങ്ങൾ, അത് ഹാള്, പിന്നെ അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ സമയം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ടൈം ഒന്ന് അമ്പത്തിരണ്ടാണ് ഇപ്പൊ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈം. സത്യത്തിൽ ഞങ്ങളിവിടെ പതിനൊന്ന് മണിക്ക് എത്താന്ന് പറഞ്ഞ ആൾക്കാരാണ്. പക്ഷെ വഴിയിൽ ഇത്രയും ദൂരം ആവുകൊണ്ട് ഒരുപാട് പേര് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഛർദ്ദിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്. അത്രയും എന്താണ് ഇല്ലേ, ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് അതിലുണ്ട്. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. ഒരു പത്ത് മണി വരെയൊക്കെ എല്ലാവരും അടിപൊളിയാണ്, ആരും ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓല് ഫസ്റ്റ് എത്തുന്ന വിചാരിച്ച്.
ഓല് ഫസ്റ്റ് എത്തും വിചാരിച്ചിനി ഞങ്ങള്.
പക്ഷെ പിന്നെ കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ തുടങ്ങി, അങ്ങനെ തുടങ്ങി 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 എല്ലാവരും ഇപ്പൊ ഛർദിയിലാണെന്ന് പറയണത്. അപ്പൊ എന്തായാലും ഗൈസ്, ഇനി ഉമ്മയും അവരൊക്കെ വന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ പോസ്റ്റ് ആക്കുന്നതാവും. അപ്പൊ ഇതാണ് ഇവിടുത്തെ കല്യാണം, കല്യാണ ഒരുക്കങ്ങൾ, മണ്ഡപം ഇതാണ്. പിന്നെ ഒരുപാട് പേരെ പരിചയപ്പെടാനുണ്ട്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ ഇടുന്നതാവും. പിന്നെ എല്ലാവർക്കും വീട് കാണണം, ചക്കരയുടെ വീട് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. നമുക്ക് ചക്കരയുടെ വീട് കാണണം, മണിയറ കാണണം, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം.